അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. ദശ കണ്ണുടച്ച് ഒന്നും മിണ്ടാതെ നിന്നു. അയാൾ ദശയുടെ അടുത്ത് വന്നു. ഞാൻ അഗ്നിദേവ്, നിന്റെ ഏമാനോട് പോയി പറയേ, അഗ്നിദേവ് ഇറങ്ങിയിട്ടുണ്ട് വന്നൊലത്താൻ. അഗ്നിദേവ് പറഞ്ഞതും എൻ്റെ അമ്മേ, ഒരാൾ വായുവിൽ പറന്ന് അഗ്നിദേവിന്റെ മുന്നിൽ ഒന്ന് വീണു. പൊടി അവന്റെ മുന്നിൽ പറന്നു. അഗ്നിദേവ് ഒരു നിമിഷം ഭയത്തോടെ നോക്കി. നിന്റെ ആണത്വം എന്നോട് കാണിക്കടാ പന്നമോനി. രുദ്രൻ നാക്കം കടിച്ചുകൊണ്ട് അഗ്നിയുടെ അടുത്ത് വന്നു. ദശ അപ്പോഴും ഭയന്ന് വിറച്ചിരുന്നു. അഭിലാഷ് ദശയെ കൊണ്ട് കാറിലിരുത്തി. വന്നോ, നിന്റെ വരവിനായി കാത്തിരുന്നു. പക അത് വീട്ടാനുള്ളതാണ്. അഗ്നി ചിരിയോടെ രുദ്രനെ നോക്കി പറഞ്ഞു. രുദ്രൻ ചിരിയോടെ അഗ്നിദേവന്റെ മുന്നിൽ വന്നിരുന്നു. എന്നാ വീട്ടിക്കോ, ഒറ്റ വെട്ടിന് എന്റെ ജീവൻ പോകണം. ഒരിറ്റ ജീവൻ ശരീരത്തിലിരുന്നാൽ പൊന്നുമോനെ നിന്നെ ഞാൻ കൊന്നിരിക്കും. രുദ്രൻ പറഞ്ഞുകൊണ്ട് അഗ്നിയുടെ വലത് കൈയിനെ പിടിച്ചു വലിച്ചപ്പോൾ അവന്റെ കൈ രുദ്രന്റെ കയ്യിൽ വന്നു. നിന്റെ ഈ കൈയെടുത്ത് നിന്റെ മുന്നിൽ അന്തസ്തായി ഞാൻ നടക്കുന്നുണ്ട്, നിന്റെ ജീവനെടുത്ത് അന്തസ്തായി നടക്കും. രുദ്രൻ നിന്റെ വീട്ടിലെ പട്ടിയല്ല വാലാട്ടാൻ, കോട്ടയിലെ രാജാവാണ്. രുദ്രൻ ഗർജിച്ചുകൊണ്ട് ആ കൈയിനെ വലിച്ചെറിഞ്ഞു. അത് നേരെ അഭിലാഷിന്റെ മുന്നിൽ പോയി വീണു. യോ കൈ ശിവനെ! അഭിലാഷ് അലറിക്കൊണ്ട് കാറിന്റെ അകത്ത് കയറി. ദശയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അഗ്നിദേവ് തന്റെ കയ്യില്ലാത്ത വശത്ത് നോക്കി ദേഷ്യത്തിൽ അലറി. നിന്നെ കൊല്ലും, ഇതുപോലെ നിന്റെ കൈയിനെടുത്ത് എന്റെ വീട്ടിലെ വാലട്ടി പട്ടിക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് നിന്നെ കൊല്ലും ഈ അഗ്നിദേവ്. ഇടത് കൈ കൊണ്ട് രുദ്രന്റെ കോളറി പിടിച്ചുകൊണ്ട് അഗ്നിദേവ് പറഞ്ഞു. നീ ഒലത്തും. രുദ്രൻ അവനെ തട്ടിമാറ്റിക്കൊണ്ട് പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. രുദ്ര! അഗ്നിദേവ് ഉച്ചത്തിൽ വിളിച്ചു. രുദ്രൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് താടിയിൽ തടവി. നീ അടിയറ വയ്ക്കും എന്റെ പുലിക്കുട്ടിയുടെ മുന്നിൽ. നീ കാത്തിരുന്നോ ആ ദിവസത്തിനായി? നെഞ്ചിലടിച്ചുകൊണ്ട് അഗ്നിദേവ് പറഞ്ഞു. ആം വെയിറ്റിംഗ്. രുദ്രൻ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് കാറിൽ കയറി. കാറിൽ കയറിയതും അഭിലാഷ് പേടിയോടെ രുദ്രനെ നോക്കി. നിനക്ക് പെണ്ണുപിടി മാത്രമല്ലല്ലോ, വെട്ടും കുത്തുണ്ടല്ലോ. ശിവനെ, ഞാൻ അറിയാതെ നീ ഇതെപ്പോൾ ഒപ്പിച്ചു? അഭിലാഷ് പേടിയോട് ചോദിച്ചു. രുദ്രൻ ഉച്ചത്തിൽ ചിരിച്ചു. ദശ നിറഞ്ഞ കണ്ണോടെ രുദ്രന്റെ ചിരി അറപ്പോടെ നോക്കി. കുറച്ചു ദൂരം പോയതും എനിക്കിറങ്ങണം, ദശ ആരോടായി പറഞ്ഞു.
ഫേ, ഇറങ്ങണോ? നിന്നെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് നിന്നോട് സ്നേഹം കൊണ്ടല്ല. നിന്നെ അവൻ അനുഭവിക്കുന്ന മുന്നേ ഞാൻ അനുഭവിക്കണം, അതിനാ. രുദ്രൻ ദശ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഛേ, പുച്ഛത്തോടെ ദശ മുഖം വെട്ടിച്ചു. രുദ്ര, ആരാടാ അയാൾ? എന്താണ് നിങ്ങൾ തമ്മിൽ പ്രശ്നം? അഭിലാഷ് ഒന്നും മനസ്സിലാതെ ചോദിച്ചു. രുദ്രൻ കാർ സഡൻ ബ്രേക്ക് ഇട്ടു. നിനക്ക് അവൻ ആരാന്നറിയണേ ഇവിടെ ഇപ്പോൾ ഇറങ്ങണം. എന്നിട്ട് ഹിസ്റ്ററിയൊക്കെ പഠിച്ചിട്ട് വേണം വീട്ടിലോട്ട് വരാൻ. രുദ്രൻ തിരിഞ്ഞ് അഭിലാഷിനോട് പറഞ്ഞു. അഭിലാഷ് പുറത്ത് ഒരു നിമിഷം നോക്കി. പുറത്ത് മുഴുവനും പുകമണ്ഡലം. നായ്ക്കൾ ഓളമിടുന്നു. കൂരിരുട്ട്. ശ്മശാനഭൂമി. അഭിലാഷ് പേടിയോടെ ഉമിനീറിറക്കി. എന്താ ഇറങ്ങുന്നില്ലേ? രുദ്രൻ കടുപ്പത്തിൽ ചോദിച്ചു. വേണ്ട, നമുക്ക് തറവാട്ടിൽ പോകാം, എനിക്കറിയണ്ട, വളിച്ചച്ചിരിയോടെ അഭിലാഷ് പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ കാറെടുത്തു. തറവാട്ടിൽ ഹാളിലിരിക്കുന്ന എല്ലാവരുടെയും മുന്നിൽ ദശയെ കൊണ്ട് രുദ്രൻ നിർത്തി. മോനി, എന്തിനാ ഇവളെങ്ങോട്ട് കൊണ്ടുവന്നത്? ചത്തോട്ടെന്ന് നോക്കാൻ മേലെയോ നാശം? പുച്ഛത്തോടെ ഈശ്വരി പറഞ്ഞു. ഈശ്വരി, നാരായണൻ അലറി. ഈശ്വരി ഒന്നും മിണ്ടാതെ നിന്നു. ഇവളെ അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ മാമ? എനിക്ക് വേണോ ഇവളെ? അഗ്നിയുടെ മുന്നിൽ പോയി ചാടിക്കൊടുത്തു, ഞാൻ കൊണ്ടുവന്നു, രുദ്രൻ പറഞ്ഞു നിർത്തി. അഗ്നിദേവ് അവൻ അടങ്ങിയില്ലേ? അടങ്ങില്ല. രുദ്രനോടുള്ള പക എല്ലാവരോടും പടർന്നു കയറി. അനുഭവിക്കുക, അല്ലാതെ എന്തോ പറയാൻ. നാരായണൻ നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് പോയി. മോനി, ഒന്ന് സൂക്ഷിക്കേ, അടികൊണ്ട മൂർഖനാണ് അഗ്നി, വെറുതെ ഇരിക്കില്ല. ഈശ്വരി താക്കി തൊടുത്തോണ്ട് പോയി. എല്ലാവരും പിരിഞ്ഞുപോയി. രുദ്രനും ഒന്നും മിണ്ടാതെ തന്റെ മുറിയിൽ പോയി. ദശ പുറകുവശത്ത് കുമാരിയുടെ മുറിയിൽ പോയി. മോള് വന്നോ? ചിരിയോടെ കുമാരി ചോദിച്ചു. ഉം, വന്നു. ആ അസുരം കൊണ്ടുവന്നു. ഇതിലും ഭേദം ആ അഗ്നിയാണ്. ദശ പറഞ്ഞതും കുമാരിയുടെ കണ്ണുകൾ പേടിയാൽ വിറച്ചു. എന്താ ചേച്ചി, എന്താണ് പ്രശ്നം? ദശ ഒന്നും മനസ്സിലാതെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഈ പക ഒരിക്കലും തീരില്ല. അഗ്നി അയാൾ രുദ്രൻ സാറിനെ കൊല്ലാതെ വിടില്ല. രുദ്രൻ സാറിനോട് മാത്രമാണ് പക, കുമാരി പേടിയോടെ പറഞ്ഞു. എന്താണ് ചേച്ചി ഇത്ര ദേഷ്യം? ഒന്നും മനസ്സിലാതെ ദശ ചോദിച്ചു. ചില കാര്യം നമ്മൾ അറിയാതിരിക്കുന്നതാണ് നല്ലത്, കുമാരി പറഞ്ഞുകൊണ്ട് കിടക്കാൻ പായ വിരിച്ചു. പൂജ തീർന്ന് എല്ലാവരും നരസിംഹ കൊട്ടാരത്തിൽ പോയി. ദശ ജോലി നിർത്തി പോകാൻ പോയതും രുദ്രൻ തടഞ്ഞു. എങ്ങോട്ടാ നീ പോകുന്നത്? മീശയെ പിരിച്ചുകൊണ്ട് രുദ്രൻ ചോദിച്ചു.
എനിക്ക് ഈ നശിച്ച ജോലി വേണ്ട, മടുത്തു, പുച്ഛത്തോടെ ദശ പറഞ്ഞു. അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ലല്ലോ എൻ്റെ ദശമോളെ, കള്ളച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു. എൻ്റെ ഇഷ്ടമാണ്, പോകണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഈ ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല. എനിക്ക് പോകണം, ഞാൻ പോവും, ദശ പറഞ്ഞുകൊണ്ട് പോവാൻ നിന്നു. നീ പോകില്ല, ഈ കൊട്ടാരത്തിൽ നിന്ന് നീ പോകില്ല എൻ്റെ അനുവാദമില്ലാതെ, ദശയെ വലിച്ച് ഹാളിൽ തള്ളിക്കൊണ്ട് ദേഷ്യത്തിൽ രുദ്രൻ പറഞ്ഞു. ദശ എല്ലാവരുടെയും മുന്നിൽ പോയി വീണു. ഹാളിലിരുന്നവരെല്ലാവരും ഞെട്ടലോടെ എഴുന്നേറ്റു. ഗൗതം ദശയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പോയി. ഗൗതം നോ, ഈശ്വരി തടഞ്ഞു. മമ, ഇത് അനീതിയാണ്, പാവങ്ങൾക്ക് ജീവിക്കണ്ടേ ഇവിടെ, ദേഷ്യത്തിൽ ഗൗതം പറഞ്ഞു. ഈ മോൾക്കൊണ്ട് വക്കാലത്തിന് വരാൻ ആർക്കും അധികാരവുമില്ല, അവകാശവുമില്ല, രുദ്രൻ ദേഷ്യത്തിൽ അലറി. ദശ ഒന്നും മിണ്ടാതെ കരഞ്ഞു. നിനക്ക് പോണോ? രുദ്രൻ ദശയുടെ അടുത്ത് പോയി ചോദിച്ചു. പോകണം, എനിക്ക് പോകണം. ദശയും വിട്ടുകൊടുത്തില്ല. കുമാരി നെഞ്ചിൽ വെച്ച് വേദനയോടെ നോക്കിയിരുന്നു. നീ പോയില്ല, എൻ്റെ അനുവാദമില്ലാതെ നീ പോയില്ല, രുദ്രൻ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. ഈശ്വരി എല്ലാം കണ്ട് ദേഷ്യത്തിൽ നിന്നു. രുദ്രൻ കയ്യിൽ പേപ്പർ എടുത്തോണ്ടെന്ന് ദശയുടെ മുഖത്തിൽ വലിച്ചെറിഞ്ഞു. നിന്റെ അപ്പൻ ചാവാൻ കിടക്കുന്ന അപ്പന്റെ ഓപ്പറേഷന് പൈസ എണ്ണി കൊടുത്തു, അത് തീർക്കാതെ നീ ഇവിടെ നിന്ന് പോയില്ല എന്ന് പറഞ്ഞ് നിന്റെ അപ്പനും അമ്മയും ഒപ്പിട്ട് തന്ന മുദ്രപത്രം മറന്നോ നീ? രുദ്രൻ ചോദിച്ചു. ദശ ഒന്നും മിണ്ടാനാതെ മുട്ടുകുത്തി നിലത്തിലിരുന്നു. നിനക്ക് പോവാം, ആ പൈസ എനിക്ക് തന്നിട്ട് നീ പൊയ്ക്കോ, രുദ്രൻ ദശയുടെ അടുത്തുനിന്ന് ഒരു കാൽ നിലത്തുകുത്തി ഗൗരവത്തിൽ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. അവൾ പോകുന്നത് നോക്കി പുച്ഛത്തോടെ രുദ്രൻ ചിരിച്ചു. മോനെ, അവൾ എന്തിനാ ഇവിടെ? പോട്ടെ, ഈശ്വരി രുദ്രന്റെ അടുത്തൊന്ന് പറഞ്ഞു. എന്റെ പൈസ തരട്ടെ, എന്നിട്ട് പോട്ടെ, ദശയെ നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. മോന്റെ ഇഷ്ടം, ഈശ്വരി പറഞ്ഞുകൊണ്ട് പോയി. ജീവന്റെ വീട്ടിൽ കാവേരിയുടെ അച്ഛനും അമ്മയും കാവേരിയെ കാണാൻ ജീവന്റെ വീട്ടിൽ വന്നു. ജീവൻ അവരെ കണ്ടത് ഒന്നും മിണ്ടാതെ പുറത്തുപോയി. കാവേരിയെ കണ്ടത് രണ്ടുപേരുടെ ഹൃദയം ഒരുപോലെ പതറി. എന്ത് കോലമടി? ഇടർച്ചയോടെ കാവേരിയുടെ അമ്മ ചോദിച്ചു. ഇതല്ലേ നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം? കണ്ടു സന്തോഷിക്കേ. ഇപ്പോൾ എല്ലാവർക്കും സമാധാനമായല്ലോ. പറഞ്ഞതല്ലേ ഞാൻ ഏട്ടനെ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ. കണ്ടല്ലോ എൻ്റെ ജീവിതം, ദേഷ്യത്തിൽ കാവേരി പറഞ്ഞു.
മോളെ, മോളുടെ ജീവിതം അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ. തേങ്ങലോടെ വിഷം പറഞ്ഞു. ജീവിതം മണ്ണാങ്കട്ട. പ്രാണന് തുല്യം സ്നേഹിച്ച എൻ്റെ ജീവേട്ടൻ ഇന്നെന്നെ അറപ്പോടെയും വെറുപ്പോടെയും കാണുന്നു. ഏട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. അഭിമാനം പോയാൽ ഏതൊരാണും ഇങ്ങനെ തന്നെ കാണിക്കൂ. ഏട്ടനെ മനസ്സിലാക്കണമായിരുന്നു. പോട്ടെ, എന്നാലും എന്നെ മനസ്സിലാക്കിയാൽ മതി. അതിനുവേണ്ടി മാത്രമാണ് കാത്തിരിക്കുന്നത്. കാവേരി പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. മോളെ, ഊർമിള ഓടിച്ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. എന്നെ എപ്പോൾ എൻ്റെ ഏട്ടൻ സ്നേഹിക്കാൻ തുടങ്ങുന്നു അപ്പോൾ ഞാൻ നിങ്ങളെ ക്ഷമിക്കാം. അല്ലാതെ വന്നാൽ മരിച്ചാലും ഞാൻ ക്ഷമിക്കില്ല. നിങ്ങൾക്ക് പോവാം. കാവേരി പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയടച്ചു. രണ്ടുപേരും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് യാത്രയായി. ദശ ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ചു കിടന്നു. പെണ്ണി, എന്തിനാ ഈ മൗനം? ഞാൻ നിന്റെ സ്വപ്നത്തിൽ വരുന്നത് ഇഷ്ടമല്ലേ? പ്രണയമാണ് പെണ്ണി, നിന്നോടെനിക്ക് അടങ്ങാത്ത പ്രണയം. ദശയുടെ സ്വപ്നത്തിലെ രാജകുമാരൻ വന്നു. ദശ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. വേർത്തു കുളിച്ച് അങ്ങുങ്ങ് നോക്കി. പെട്ടെന്ന് വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ദശ ഭയന്നു. ആ ആരാ? പേടിയോടെ ദശ ചോദിച്ചു. അപ്പോഴും ഒരു ശബ്ദവുമില്ല. പിന്നെയും വാതിലിൽ മുട്ടുന്ന ശബ്ദം. ദശ പേടിയോടെ എഴുന്നേറ്റ് നടന്നു. ദശയുടെ ഉള്ള് കിടുങ്ങുന്നു. ദശയുടെ ഹൃദയം പിടഞ്ഞു. വേർത്ത് കുളിച്ച് അവൾ വാതിലിൻ്റെ അടുത്തുനിന്ന് ഒരു നിമിഷം നിന്നു. വാതിലിൽ പിന്നെയും മുട്ടുന്ന ശബ്ദം. ദശയുടെ കണ്ണുകൾ പേടിയോടെ വിടർന്നു. കൈകൾ അറിയാതെ വാതിലിൻ്റെ കുറ്റിയിൽ പിടിച്ച് കൊളുത്തിനെ മാറ്റി. ദശ പേടിയോടെ ശ്വാസം വലിച്ചിട്ടുകൊണ്ട് കതകിനെ തുറന്നു. മുന്നിൽ നിന്ന് ആളിനെ കണ്ട് ദശ ഒരു നിമിഷം പകച്ചു. ദശ അറിയാതെ ചോരിൽ പതിച്ചിരുന്ന ക്ലോക്കിൽ നോക്കി. സമയം പതിനൊന്ന് മുപ്പത്. തുടരും.